സർ, കഴിഞ്ഞ ആഴ്ച MK Faizy, അതായത് SDPIയുടെ നാഷണൽ പ്രസിഡന്റാണ്. അപ്പോൾ അയാളെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. ഇനി ഇയാളുടെ ഒരു പ്രത്യേകത എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇയാൾ കൊടുത്തൊരു സ്പീച്ചാണ്. അതായത് ഈ നാട്ടിലെ ജനങ്ങൾ ഇനി സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ മുസ്ലിംകളോട് ചോദിച്ചിട്ട് മതി എന്ന് പറഞ്ഞതാണ്. ഈ പറയൽ മാത്രമല്ല, ഇത് കൂടാതെ അമിത്ഷായ്ക്കും ഒരു താങ്ങ് താങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക്
അയാളുടെ ആൻറ്റി CAA ആ സമയത്തുള്ള പ്രശ്നം ഞാൻ ഓർക്കുന്നു.
പ്രൊട്ടസ്റ്റിന്റെ ഇടയിൽ
വെച്ചാൽ ഈ CAA ചൊല്ലി മുസ്ലിങ്ങൾ ഭയക്കണ്ട എന്ന് അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞു. അപ്പോഴാണ് ഇയാൾ പറഞ്ഞത്, മുസ്ലിങ്ങൾക്ക് ഭയമൊന്നുമില്ല, നിങ്ങൾ ഭയക്കണോ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളോട് ചോദിക്കേണ്ടി വരും, ഞാനിതിൽ പൊക്കോട്ടെ എന്ന് നിങ്ങൾ ചോദിക്കേണ്ടി വരും. ഇതായിരുന്നു ആ ത്രെട്ടനിങ്. ഇതൊക്കെ ഈ എംപ്റ്റി റെട്ടറിക് രാഷ്ട്രീയത്തിൽ സാധാരണയാണ്. നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എൻ്റെ കാൽക്കൽ വരും എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. വാസ്തവത്തിൽ കേരളത്തിലെ എല്ലാവർക്കും അറിയാം, പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒന്ന് തന്നെ. ഇവരെല്ലാം തന്നെ ഈ ഒറിജിനലി മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞ 1930s തുടങ്ങിയ പ്രസ്ഥാനത്തിൽ നിന്ന് ഉത്ഭവിച്ച് വന്ന ഒരുപാട് സാധനങ്ങളാണിതെല്ലാം.
ഉപയോഗിച്ചതാണ്.
ജമാഅത്തെ ഇസ്ലാമി അവരുടെ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് വെൽഫെയർ പാർട്ടി, ഈ ഗ്രൂപ്പിൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൊളിറ്റിക്കൽ ആമായിട്ട് SDPI, ഇതൊക്കെ തമ്മിൽ ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേറൊരു പേരാണ് SDPI എന്ന് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ രജിസ്റ്റേർഡ് പൊളിറ്റിക്കൽ പാർട്ടി ഇലക്ഷൻ കമ്മീഷനാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അവർ അതിൻ്റെ കോൺടൂർസ് ലംഘിക്കാതെ അവരെ തൊടാൻ പറ്റില്ല.
ആ
അത് കൊടുത്തിരിക്കുന്ന വെരി വൈഡായിട്ടുള്ള പ്രിവിലേജസ് എല്ലാം പൊളിറ്റിക്കൽ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ പൊളിറ്റിക്കൽ പാർട്ടിയെ ആരും നിരോധിക്കില്ല, നിരോധിക്കാൻ സാധ്യമല്ല. നിരോധിച്ചാലും അത് നിലനിൽക്കാൻ പ്രയാസമാണ്.
ഉം.
ഇപ്പം ഈ പറഞ്ഞ ഫൈസിയുടെ പ്രസംഗമുണ്ടല്ലോ, പ്രഥമ ദൃഷ്ട്യാ വളരെ പ്രൊവോക്കിംഗ് ആണ്.
ഉം. ഉം.
ബട്ട് ലീഗലി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിനകത്തൊന്നുമില്ല, വെറുതെ ഒരു പൊങ്ങച്ചം മാത്രമാണ്.
ആ
ഞാൻ ഈ ലോകം കീഴടക്കും എന്ന് ഞാൻ ഈ സ്റ്റുഡിയോയിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു പൊങ്ങച്ചമാണ്. അത് കേട്ട് ആരും പേടിക്കാനൊന്നും പോകുന്നില്ല. മോഹൻദാസും കീഴടക്കിക്കളയുമോ എന്നൊന്നും ആരും പേടിക്കില്ലല്ലോ.
അതെ.
അപ്പം ഇതുപോലെയൊക്കെയുള്ള അതിനെയാണ് നമ്മൾ വാചാടോപം എന്ന് പറയും, റെട്ടറിക്. അതൊന്നും വെച്ച് ഒരാളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാഞ്ഞത്.
2 years investigation നടന്നിട്ടുണ്ട്. 12 പ്രാവശ്യം ഇയാളെ വിളിച്ചിട്ടുണ്ട്. ഇയാൾ എല്ലാ നോട്ടീസസും അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് റാഞ്ചിയാ പിടിച്ചത്.
ഈ EDയുടെ നോട്ടീസ് ഒരു പരിധിവരെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം, പല മാർഗങ്ങളുണ്ട് അതിന്. കാരണം EDയുടെ, ഞാനെപ്പോഴും പറയാറില്ലേ, ED കേസുകൾ ഡോക്യുമെൻ്റ് ബേസ് ചെയ്തുള്ള കേസുകളാണ്.
കറക്റ്റ്.
സോ നിങ്ങളെ കസ്റ്റഡിയിൽ കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ലാസ്റ്റ് മിനിറ്റിൽ കിട്ടിയാലും മതി.
അത് ഇവർക്കറിയില്ല.
അതുകൊണ്ട് ED notice അയക്കും. അപ്പം ഞാൻ അടുത്ത മാസം വരാം സാർ, ഓ മതി എന്ന് അങ്ങനെ പറഞ്ഞ് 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 ഇപ്പോൾ ഇവരെ ഈ നമ്മളുടെ സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തില്ലേ, UP Delhi ബോർഡറിൽ വെച്ച് സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തു.
2 വർഷമായി.
Siddique Kappan blurted out other names. അപ്പോൾ അതിലൊരാളായിരുന്നു അവരുടെ ഫൈനാൻസർ റൌഫ്. റൌഫ് ഇവിടെ കേരളത്തിലായിരുന്നു. റൌഫിന് ഇവർ നോട്ടീസ് അയച്ചു. റൌഫ് പറഞ്ഞു ഞാൻ നെക്സ്റ്റ് മന്ത് വരാം. നെക്സ്റ്റ് മന്ത് വീണ്ടും നോട്ടീസ് അയച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് കൊറോണയാണ്, എനിക്ക് 10 ദിവസം കൂടെ വേണം. ED പറഞ്ഞു ഒരു മാസം എടുത്തു, കൊറോണയല്ലേ, ഒരു മാസം എടുത്തോളാം. പിന്നെയും കണ്ടില്ല. പിന്നെയും സമൻസ് അയച്ചു, റിപ്ലൈ ചെയ്തില്ല. ഇയാളൊരു ദിവസം രാവിലെ 5:30 ഫ്ലൈറ്റിന് മറ്റോ ട്രിവാൻഡ്രത്ത് നിന്ന് കുവൈറ്റിലേക്ക് പോകാൻ ശ്രമിച്ചു. എയർപോർട്ടിൽ വെച്ച് ED arrest ചെയ്തു. അപ്പോൾ ED പറഞ്ഞു, എന്തിനാ ഇതൊക്കെ ചെയ്ത്, you know that you are under our radar, ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, നിങ്ങൾ എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് എല്ലാ എയർപോർട്ടിലും നിങ്ങളുടെ പേരിൽ ലുക്കൗട്ട് നോട്ടീസുണ്ട്. പിന്നെ റൌഫിൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് എന്ന് പറഞ്ഞ് പേപ്പറിൽ ഹെഡ്ലൈൻ ഒന്നും ഞങ്ങൾ വരുത്തില്ല, കൊടുക്കണ്ടെന്ന് തന്നെ പറയുള്ളൂ, ആരെയും ഞങ്ങൾ അറിയിക്കില്ല, ഞങ്ങളെ അങ്ങനെ പറ്റിച്ചു പോകാമെന്ന് വിചാരിക്കരുത്, വണ്ടി കയറുക. അങ്ങനെ കൊണ്ടുപോയി അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ ആളൊക്കെ കൂടെ, I think ഇവിടെ അടൂർ എവിടെയോ ആയിരുന്നു, 100-150 പേരൊക്കെ തടിച്ചു. അതവരുടെ സ്ഥിരം സ്വഭാവമാണ്, റേഡിയനൊക്കെ ഒന്ന് ഒരാൾക്കൂട്ടം ഉണ്ടാക്കുക. But ED was fully prepared. Anyway, that is another story. ഇപ്പോൾ ഇയാളുടെ കേസിലും 10ഓ 12ഓ തവണ സമൻസൊക്കെ അയച്ചതാണ്. They will wait for that. അവർക്കറിയാം ഇവരെങ്ങും പോകാൻ പോകുന്നില്ല അവരുടെ പിടിയിൽ നിന്ന്. ഒരിക്കൽ അവരുടെ റഡാറിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ കറങ്ങാനൊക്കെ പറ്റും, ബട്ട് ഈ കുറ്റിയിൽ കെട്ടിയ പശുവിനെ പോലെയാണ്, ഒരു നിശ്ചിത ദൂരം വരെ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അതിനപ്പുറം പറക്കാൻ പോയി കഴിഞ്ഞാൽ അവരാ കയറ് പിടിച്ച് വലിക്കും.
ചുക്കാൻ പിടിക്കും.
ഇങ്ങനെയാണ് ED operate ചെയ്യുന്നത്. ഇപ്പോൾ ഫൈസിയെ പിടിച്ചിരിക്കുന്നതും ഒരു എന്താ പറയുക, ഈ പ്രസംഗത്തിൻ്റെ പേരിലോ മറ്റേതെങ്കിലും ഭീകരപ്രവർത്തനത്തിൻ്റെ പേരിലോ അല്ല.
ഇല്ല.
ഫൈസിയെ പിടിച്ചിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പണം ഫൈസി വഴി വെളുപ്പിച്ചു, ഇതാണ് കേസ്. കള്ളപ്പണം വെളുപ്പിച്ചു.
അവരുടേത് കള്ളപ്പണമാകുന്നത് എങ്ങനെയാണ്? പ്രൊഡ്യൂസ് ഓഫ് എ ക്രൈം, അതാണ് ഈ ED predicate offence എന്ന് പറയുന്നത്. നിങ്ങൾ 10 രൂപ ഒരാളുടെ തട്ടിച്ചെടുത്തു അല്ലെ പോക്കറ്റ് അടിച്ചെടുത്തു, അതൊരു ക്രൈമാണ്. ആ ക്രൈമിൽ നിന്നാണ് 10 രൂപ ഉത്ഭവിച്ചിരിക്കുന്നത്. ആ 10 രൂപ നിങ്ങൾ സൂത്രത്തിൽ വേറെ ഏതെങ്കിലും ഇതിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നു, അതാണ് വെളുപ്പിക്കൽ. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ചെയ്തത് അവർ ഇല്ലീഗൽ ആയിട്ട് ഫണ്ട് സ്വരുക്കൂട്ടി. അത് ഭീഷണിപ്പെടുത്തിയാകാം, കള്ളക്കടത്താകാം, കള്ളനോട്ടടിയാകാം, എന്തുമാകാം. അവരുടെ ക്രൈമിൽ നിന്നുള്ള പ്രൊസീഡ്സ് അത് SDPIക്ക് കൊടുക്കുന്നു തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായിട്ട്. 3.75 കോടി രൂപയാണ് ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായി? പോപ്പുലർ ഫ്രണ്ടിൻ്റെ കള്ളപ്പണം SDPI വെളുപ്പിച്ചു അല്ലെങ്കിൽ വെളുപ്പിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ പേരിൽ ആണ് ഇയാളെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അല്ലാതെ ഭീകരപ്രവർത്തനമോ സംഗതിയോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ സാധനമൊക്കെ പിന്നാലെ വരുമായിരിക്കാം. കാരണം
കാരണം കിട്ടിയ രേഖകളിൽ കുറേ അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ സർ. അതായത് അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ കൂടാതെ അവർ PFI ആണ് SDPIയുടെ കാൻഡിഡേറ്റ് സെലക്ഷനുള്ള പ്രൊസീജിയേഴ്സും റെക്കമെൻഡേഷനും എല്ലാം ചെയ്യുന്നത്.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിന് ഡോക്യുമെൻ്റ് വേണ്ടേ? EDക്ക് ഡോക്യുമെൻ്റ് വേണം.
ആ
ഇപ്പോൾ EDയുടെ കയ്യിൽ ഈ പറഞ്ഞ ഡയറി കിട്ടി, അവരുടെ മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് കിട്ടി, പോപ്പുലർ SDPI ആരെയൊക്കെ എങ്ങനെ ഏത് പ്രോസസ്സിലൂടെ സെലക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് എഴുതി കൊടുത്തു, രണ്ടുപേരും ഒപ്പിട്ട്, അതാണല്ലോ മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ്. ഇതെല്ലാം അവർക്ക് കിട്ടി. Now it is established that you both were interlinked. അതല്ലെങ്കിൽ നമുക്കൊരു കോമൺ പെർസെപ്ഷൻ പറയാൻ പറ്റുള്ളൂ.
ഉണ്ടായിരുന്നില്ല. ശരിയാ.
ഇപ്പോൾ സാധാരണ പറയാറില്ലേ, BJP സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് RSS ആണ്, CPMൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് ഓർത്തഡോക്സ് സഭയാണ്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ പൊളിറ്റിക്കൽ അലിഗേഷൻസാണ്. ബട്ട് ഇതിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു ആള് നിരോധിക്കപ്പെട്ടു, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. അപ്പോൾ അവരുടെ ഫണ്ട് സോഴ്സ് അത് ഇതൊക്കെ കണ്ടുപിടിച്ചു, എങ്ങോട്ടാണത് പോയതെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് ഇവർ പിടിയിലാവുന്നത്, SDPI റഡാറിൽ വരുന്നത്.
അതെ.
അതല്ലെങ്കിൽ ഇതുപോലത്തെ പ്രൊവോക്കേറ്റീവ് സ്പീച്ച് അത് ഇതൊക്കെ ആയിട്ട് നോർമൽ പൊളിറ്റീഷ്യൻസ് എല്ലാം പറയുന്ന കാര്യമാണ്, നിന്നെ കാണിച്ചു തരാനുള്ള സകലതിനെയും ഞങ്ങൾ വക വരുത്തും, ഒറ്റെണ്ണത്തെ വയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സാധാരണ റെട്ടറിക്കാണ്. അതൊക്കെ വിട്ടുകളയാവുന്ന ഒരു ഒഫൻസായിട്ട് അതിൻ്റെ പിന്നാലെ ഒന്നും ആരും പോകാറില്ല. കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ തോന്നും.
രണ്ട് മൂന്ന് ടൈപ്പ് പൊളിറ്റീഷ്യൻസ് ഉണ്ടല്ലോ. ചിലർ ശാന്തമായിട്ട് മാത്രം പറയും, പക്ഷേ ഒരു കഴമ്പും ഉണ്ടാവില്ല, ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവില്ല.
പക്ഷെ സർ, ആളെ നോക്കി കളിക്കണം എന്ന് എന്തായാലും ആൾക്കാരിപ്പോ പഠിച്ചിട്ട് കാണും.
ഇല്ല, അതുകൊണ്ടല്ല. ആളെ നോക്കി കളിക്കാനാണെങ്കിൽ ഇയാൾ ഈ പ്രസംഗം നടത്തിയത് 22-ലാണ്, 25-ലാണോ അയാളെ പിടിക്കുന്നത്? അതുകൊണ്ടല്ല. നെവർ തിങ്ക് that ഓ അമിത്ഷായെ വെല്ലുവിളിച്ചു അതുകൊണ്ട് ED പിടിച്ചു, അങ്ങനെ ചെയ്യില്ല. കാരണം അമിത്ഷായ്ക്ക് ഈ പ്രസംഗമൊന്നും വലിയ കാര്യത്തിലും വലിയ എത്രയോ പ്രസംഗങ്ങൾ ആരൊക്കെ പ്രസംഗിക്കും. BJPയുടെ സൈഡിൽ നിന്ന് തീപ്പൊരി പ്രസംഗങ്ങളുണ്ടല്ലോ, അത് ഈ ഫൈസിയൊക്കെ തെറിച്ചു പോകും. അത്രയ്ക്ക് സമർത്ഥന്മാർ BJPയിലുണ്ട്. പ്രസംഗങ്ങളൊന്നും കേട്ട് പരിഭ്രമിച്ച് നാം അവനെ അറസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും അമിത്ഷാ ചെയ്യില്ല. അമിത്ഷാ ഒന്നും ഇത് അറിഞ്ഞു പോലും കാണില്ല. ഈ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്തെന്താണെന്നറിയാമോ? കേരളത്തിൽ കുറേ റെപ്പർക്കഷൻസ് ഉണ്ടായി. അതാണ് കേരള പൊളിറ്റിക്സ്. ഒരു ചാനലും പത്രവും അത് റിപ്പോർട്ട് ചെയ്തില്ല. SDPI സകല ജില്ലകളിലും ഉശിരൻ പ്രകടനങ്ങൾ നടത്തി ഫൈസി അറസ്റ്റ് ചെയ്തതിന്.
കവറേജ് ഇല്ല.
കവർ ചെയ്തില്ല. കാരണം കവർ ചെയ്ത് അത് കാണിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ SDPIക്ക് എതിരാവും, ഹിന്ദു വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ ഉണ്ടാവും. അത് ഭയന്നിട്ട് മാധ്യമങ്ങൾ ഇത് ബ്ലാക്ക് ഔട്ട് ചെയ്യും. SDPIക്ക് അതൊരു തലവേദനയാണ്. പോപ്പുലർ ഫ്രണ്ടിനും ഈ പ്രശ്നമുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജാഥ കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ പോപ്പുലർ ഫ്രണ്ടിനെതിരാകുകയും അതിലൂടെ മുസ്ലിം ലീഗിന് തന്നെ എതിരാകുകയും അങ്ങനെ UDFനെതിരാകുകയും ചെയ്യും എന്നുള്ള അവസ്ഥ. അപ്പോൾ എന്ത് ചെയ്യണം? പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജാഥ കാണിക്കാതിരിക്കണം. കാണിക്കാതിരുന്നാൽ പോപ്പുലർ ഫ്രണ്ടിന് ഗ്രീവൻസായി, ഞങ്ങൾ ഇത്ര വലിയ പ്രകടനം നടത്തിയിട്ട് നിങ്ങളാരും കവർ ചെയ്തില്ല. ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു ധർമ്മസങ്കടമാണിത്. സത്യസന്ധമായിട്ട് പെരുമാറിയാൽ ഹിന്ദു വോട്ട് ബാങ്ക് കൺസോൾട്ടേഷൻ ഉണ്ടാവും.
വരും.
കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മുസ്ലിം ഗ്രൂപ്പ്സിന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ മുസ്ലിം ഗ്രൂപ്പ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക ഇവർ, ഇത് ഞങ്ങൾ കാണിക്കാത്തതെന്ന് വെച്ചാൽ മറ്റവന്മാർ ഗംഭീരമാകും കേട്ടോ, BJP അടിച്ച് കയറി വരും, വരുന്നെങ്കിൽ വരട്ടോ, ഞങ്ങളുടെ ഇത് കാണിക്കാത്തത്. ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മാധ്യമങ്ങളാരും ഇത് റിപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷേ ഇതെല്ലാം മാധ്യമങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. സകല മാധ്യമങ്ങളും ഈ പ്രകടനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തിട്ട് അവരുടെ ആർക്കൈവ്സിൽ വയ്ക്കും.
അയ്യോ.
ഫ്യൂച്ചർ എന്തെങ്കിലും ആവശ്യം വന്നു കഴിയുമ്പോൾ അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ വരുന്നു, SDPI പറയുന്നു ഞങ്ങളൊന്നൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവർ പറയും അങ്ങനെ പറയരുത്, വിഷ്വൽ ഞങ്ങളിലുണ്ട്.
എന്ന് ഡേറ്റ് സഹിതം വിഷ്വൽ കാണിക്കും.
പക്ഷെ സർ, അവിടെ കിട്ടിയ ഡോക്യുമെന്റ്സിൽ ഈ ജിഹാദ് എല്ലാത്തരം ഇൻക്ലൂഡിങ് ഫിസിക്കൽ ജിഹാദ് നടത്തണം എന്നുള്ളതും ഈ 2045 2047-ന്റെ ഒരു പ്ലാൻ ഉണ്ടല്ലോ, ആ പ്ലാൻ പ്രകാരം തന്നെയാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്യണേ എന്നുള്ളതിനുമുള്ള രേഖകൾ കിട്ടിയിട്ടുണ്ടല്ലോ.
47 ഉണ്ട്. ഈ 2047 ഇത് ഇസ്ലാമിക രാജ്യം ആക്കണം, അതാണല്ലോ അവരുടെ പ്ലാൻ. ഈ ആക്കണം എന്നൊരാൾ ആഗ്രഹിച്ചാൽ അതിൽ നമുക്ക് ഒരു പീനൽ ഒഫൻസ് ഇല്ല, ലീഗൽ ഒഫൻസ് ഇല്ല.
പക്ഷെ അതിനല്ലേ PFIനെ അകത്താക്കിയിരിക്കുന്നത്?
അല്ല, അവർ സബ്വേഴ്സീവ് ആക്ടിവിറ്റി ഒരുപാട് ചെയ്തു.
ടെററിസം.
ടെററിസ്റ്റ് ആക്ടിവിറ്റീസിൽ അവർ പലതവണ പിടിക്കപ്പെട്ടു. അവർ പിടിക്കപ്പെട്ടു, അവരുടെ വക്കീലന്മാർ പിടിക്കപ്പെട്ടു. There was a pattern behind this organisation. And then പിന്നെ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ലിറ്ററേച്ചർ അത് ഇതെല്ലാം which is going against the state of Bharat. State എന്ന് പറഞ്ഞാൽ സംസ്ഥാനം എന്ന അർത്ഥത്തിലല്ല, ഭരണകൂടം എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഭരണകൂടത്തിനെതിരെ ഒരു സബ്വേർഷൻ, അതാണ് അവർ പ്ലാൻ ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് ആണ് ചെയ്തത്.
പക്ഷെ PF
അത് ഈ 2047-ലെ പ്ലാനിൻ്റെ പാർട്ട് തന്നെയാണത്.
ആ ആ
ബട്ട് മുസ്ലിം രാഷ്ട്രം വരണം എന്നൊരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ ഒഫൻസൊന്നുമില്ല. ക്രിസ്തു രാജ്യം വരണം, ക്രിസ്ത്യാനികളുടെ ജാഥ കണ്ടിട്ടില്ലേ, മെഴുകുതിരിയൊക്കെ പിടിച്ചിട്ട് നിന്റെ രാജ്യം വരേണമേ, അതിലാരും ഒരു കുഴപ്പവും കാണാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ
പക്ഷെ ഉണ്ടല്ലോ, അവരെന്തെങ്കിലുമൊക്കെ തന്നിട്ടൊക്കെയാണ് അവരൊരു അപ്രോച്ചും കൺവേർഷനും ട്രൈ ചെയ്യണത്.
ഇല്ല, അതല്ല ഞാൻ പറയുന്നത്.
ഇത് നേരെ ത്രെട്ടനിങ് ആണല്ലോ.
നിങ്ങളുടെ ആഗ്രഹമായിട്ട് നിങ്ങൾ മുസ്ലിം രാഷ്ട്രമോ ക്രിസ്തു രാജ്യമോ ഒക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല.
എന്ത് വേണമെങ്കിലും പറയാം.
ബട്ട് നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്താണ്? ആ ആക്ടിവിറ്റീസ് മോശമായപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ട് പിടിക്കപ്പെട്ടത്. അതല്ലെങ്കിൽ it is basic, എല്ലാവർക്കും അറിയാം പോപ്പുലർ ഫ്രണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റാണ് ആഗ്രഹിക്കുന്നത്, SDPI ഏതാണ് ആഗ്രഹിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി ഏതാണ്, വെൽഫെയർ പാർട്ടി അതാണ്, ഈവൻ കോൺഗ്രസ് അതാണ്. കോൺഗ്രസ് അൾട്ടിമേറ്റ്ലി ആഗ്രഹിക്കുന്നത് എന്താ? ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. അല്ല എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷേ അവരുടെ പ്രവൃത്തി നോക്കൂ, പ്രവൃത്തി എല്ലാവിധ ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിനും കൂട്ടുനിൽക്കുന്ന പ്രവൃത്തിയാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചെയ്യുന്നത്.
ഇൻഫാക്ട് പല
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആത്മഹത്യ ചെയ്യും ഇവർക്ക് വേണ്ടിയിട്ട്, ഇസ്ലാമിന് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഓ ഏത്
അഫ്ഗാനിസ്ഥാനിലാണ് ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം ഫോം ചെയ്യുന്നത്. ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? കംപ്ലീറ്റ് താലിബാൻ്റെ കയ്യിലായി. പാകിസ്ഥാന് വേണ്ടി ഇവർ വാദിച്ചു, പാകിസ്ഥാൻ കിട്ടി. പാകിസ്ഥാനിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ?
ബംഗ്ലാദേശ്.
ആത്മഹത്യ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് കേരളത്തിൽ വന്ന് കേരളത്തിൽ അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചത് കൊടുത്തു. മലപ്പുറം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ടോ? ഇല്ല. മലപ്പുറം ജില്ല മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണ്. പിന്നെ ഇവർ ഒന്ന് രണ്ട് സ്വതന്ത്രന്മാരെ അവിടെ ഇവിടേക്ക് നിർത്തി മത്സരിപ്പിക്കും, ചിലപ്പോൾ ജയിക്കും.
പിന്നെ മരുമോന്റെ അടുത്തുനിന്ന് ഒരു പ്രതീക്ഷ ഉണ്ടാവും.
അയാളും മുസ്ലിമായിരിക്കും. CPM-ൻ്റെ സ്ഥാനാർത്ഥിയാണ്, പക്ഷേ ആൾ മുസ്ലിമാണ്. ഇങ്ങനെ അല്ലാതെ മലപ്പുറത്ത് നിർത്താൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞ, അവർ പ്രോഗ്രസീവ്ലി അവരുടെ പാർട്ടി ആത്മഹത്യ ചെയ്തുകൊണ്ട് ഇസ്ലാമിന് കീഴടങ്ങുന്ന പ്രവൃത്തി CPM ചെയ്യുന്നു. കോൺഗ്രസ് അവരെ പ്രീണിപ്പിച്ച് തിരുമ്മി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ബ്രെഡ് ആൻഡ് ബട്ടറൊക്കെ കൊടുത്തിട്ട് വെള്ളം കൊടുക്കുക, സമയാസമയങ്ങൾ ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ കോൺഗ്രസ് ഇപ്പോൾ അതല്ലേ ഇപ്പം ബജറ്റിൽ കർണാടക സർക്കാരിൻ്റെ ബജറ്റിലേക്ക് വാരിക്കോരിയല്ലേ കൊടുത്തിരിക്കുന്നത്.
ഹലാൽ ബഡ്ജറ്റ്.
അപ്പോൾ ബജറ്റ് ജിഹാദ് നടത്തിയിരിക്കുകയാണ് സിദ്ധരാമയ്യ. അപ്പോൾ അതാണ് ഇവരുടെയൊക്കെ. അപ്പോൾ ഫൈസിയുടെ കാര്യത്തിലും ഫൈസി ഈ കേസിൽ എത്ര കണ്ട് കുടുങ്ങും എന്താണെന്ന് അറിയില്ല. But one thing for sure, government of India ഒരു സിഗ്നൽ, ഒരു വാണിംഗ് കൊടുത്തു. പൊളിറ്റിക്കൽ പാർട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങളെ ആരും തൊടില്ല എന്നുള്ളൊരു ധാരണയോടെ ആരും ഇരിക്കില്ല. ആവശ്യം വന്നാൽ നിങ്ങളെയും തൊടും. ഇതാണ് മെസ്സേജ്.
അപ്പൊ കാത്തിരുന്ന് കാണാം.